ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രഞ്ജു അടുക്കളയിലെ സ്റ്റോർ റൂമിൽ നിന്നും പോയി ആ മാവ് എടുത്തോണ്ട് വരിക. ആ മാവ് എടുത്തോണ്ട് വന്ന് രഞ്ജു ഭയങ്കര സന്തോഷത്തോടെ അടുപ്പിൻ്റെ ചോട്ടിൽ, ഗ്യാസ് അടുപ്പിൻ്റെ ചോട്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് അത് കണ്ടുകൊണ്ട് കാഞ്ചന വന്നത്. കാഞ്ചന വന്നതും ഇതെങ്ങനെ സംഭവിച്ചു? മാവെല്ലാം തീർന്നതാണല്ലോ, പിന്നെ ഇതെവിടെ നിന്ന് കിട്ടി എന്നിങ്ങനെ ആലോചിക്കുക. എന്നിട്ട് കാഞ്ചന വന്നിട്ട്, രഞ്ജു പാപ്പ ഇന്ത മാവ് എങ്ക ഇരുന്ന്? അത് കേട്ടതും, അതേ നിങ്ങളുടെയൊക്കെ ബുദ്ധി ഞങ്ങൾക്കറിയായിരുന്നു. നിങ്ങളുടെ രാധികാമ്മയുണ്ടല്ലോ, ആ രാധിക മാമി ഉള്ള മാവൊക്കെ ഓംപ്ലേറ്റ് അടുപ്പിച്ച് ഞങ്ങളെ കൊണ്ട് തീറ്റിക്കാതിരിക്കാനുള്ള അവരുടെ അടവേ എനിക്ക് മുൻകൂട്ടി മനസ്സിലായി. അതുകൊണ്ട് കുറച്ച് മാവെടുത്ത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചു. അതാണ് സംഭവിച്ചത്. അത് കേട്ടതും എങ്കെ ഒളിപ്പിച്ചു വെച്ചു? ഗ്രൈൻഡറിൻ്റെ അടുത്ത്. ഗ്രൈൻഡറിൻ്റെ അടുത്ത് വെച്ചിട്ട് മൂടി വെച്ചിരിക്കുകയായിരുന്നു. അത് കേട്ടതും കാഞ്ചന, ഷോ രേഖപ്പാപ്പാவுക്ക് റൊമ്പ ബുദ്ധി. അത് കേട്ടതും ഇത് തന്നെയല്ലേ കാഞ്ചനക്ക രാധിക മാമിയോട് പറഞ്ഞത്? ആ രേഖപ്പാപ്പാവിടെ ബുദ്ധി ന്യൂ ജനറേഷൻ ബുദ്ധി, എന്ന കാഞ്ചന മാമിയോടെ ബുദ്ധി, സോറി രാധിക മാമിയോടെ ബുദ്ധി ഓൾഡ് ജനറേഷൻ ബുദ്ധി, അതുകൊണ്ട് അത് ഫലിച്ചില്ല എന്ന് പറയുക. ഇത് കേട്ടത് രഞ്ജു ചിരിക്കുക. അങ്ങനെ രഞ്ജു കുറേ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി. ഈ സമയം രേഖ ഇരുന്ന് കരയുവാണ്. അല്ലെങ്കിലും ഇത് തന്നെയാണ് എപ്പോഴും എൻ്റെ അവസ്ഥ. ഈ വീട്ടിൽ വന്നു കയറി അന്ന് മുതൽ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കും. അവസാനം എനിക്കൊന്നും ഉണ്ടാവില്ല. എന്നാലും എനിക്ക് ഒരു തൃപ്തി ഉണ്ടാവും, സമാധാനവും സന്തോഷവും ഉണ്ടാവും മനസ്സിന്. എന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാവരും കഴിച്ചല്ലോ, എല്ലാവരുടെയും വയറ് നിറഞ്ഞല്ലോ. അത് തന്നെയായിരുന്നു ഞാനും ആലോചിച്ച് വയറ് നിറയ്ക്കുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം എൻ്റെ വരുണേട്ടൻ പട്ടിണിയായി ഓർത്തപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ഗീതു. പാവം എൻ്റെ വരുണേട്ടൻ വിശന്നു വന്നതാ. ആ സമയത്ത് വിശപ്പ് സഹിക്കാതെ വരുണേട്ടൻ ഇനി ദേഷ്യപ്പെടൂ, ഇനി എനിക്ക് ആകെ സങ്കടം വരിക എന്നൊക്കെ പറയാ. എന്താ രേഖ ചെയ്ത് ഇങ്ങനെയൊന്നും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. വരുണേട്ടൻ എത്ര പ്രാവശ്യം ചേച്ചി ഇങ്ങനെ പട്ടിണി കിട്ടിയിട്ടുണ്ടോ, എന്നിട്ട് ചേച്ചി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നൊക്കെ പറയുക. ഈ സമയം ഗോവിന്ദൻ്റെ കണ്ണൊക്കെ നിറയണം. അപ്പോഴേക്ക് രഞ്ജു, അതാ നമ്മുടെ ഓംപ്ലേറ്റ് എത്തി, ഇത് നമ്മക്കുള്ളത്, 3 ഗർഭിണികൾക്കുള്ളത് എന്നും. അത് കണ്ടത് രേഖയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ, അപ്പം മാവ് എവിടെ ഉണ്ടായിരുന്നു? രാധികാമ്മയുടെ ബുദ്ധി അറിഞ്ഞ് മാവ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. രാധികാമ്മയുടെ ബുദ്ധിയോ, അതെന്താ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ ഗീതു, എൻ്റെ കണ്ണേട്ടാ, ഇവിടെയുള്ള മാവ് മുഴുവനും ഓംപ്ലേറ്റ് ഉണ്ടാക്കി തിന്നതിന് ശേഷം ഞങ്ങൾ 3 ഗർഭിണികളെയും പട്ടിണിക്കിടാനായിരുന്നു അവരുടെ ഉദ്ദേശം. അത് കേട്ടതും നമ്മുടെ രഞ്ജു ഉണ്ടല്ലോ, അവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മാവ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഷോ, രാധികാമ്മ ഇത്രയും തരം താഴ്ന്ന പരിപാടിയാണോ ചെയ്യുന്നത്? അവർ ഇത്രയ്ക്ക് തരം താഴ്ന്ന സ്ത്രീയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങളെ പട്ടിണിക്കിടുമ്പോൾ 3 കുട്ടികളും കൂടിയാ പട്ടിണി കിടക്കുന്നതെന്ന് അവർ ചിന്തിക്കാത്തത് എന്താ? അതവർ ഞങ്ങളുടെ ചോരയല്ലാത്തത് കൊണ്ട് അവർക്ക് ഞങ്ങളോടുള്ള സ്നേഹം ഇല്ലാത്തതുകൊണ്ട്. ആ ഞങ്ങളുടെ വയറ്റിൽ കിടക്കുന്നത് അവരുടെ സ്വന്തം ചോരയല്ലാത്തതുകൊണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ അവർക്ക് സ്നേഹം ഉണ്ടാവുമായിരുന്നല്ലോ ഗോവിന്ദ കണ്ണേട്ടാ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമയം. എന്നാ പിന്നെ ഒരെണ്ണം വരുണേട്ടനും കൂടെ കൊടുക്ക് രഞ്ജു. ആ പാവം വരുണേട്ടൻ വിശന്നിരിക്കുക. അത് കേട്ടതും ഏയ് അത് വേണ്ട രേഖച്ചി, ഇത് നമുക്കുള്ളതേ ഉള്ളൂ, എന്തിനാ വരുണേട്ടന് കൊടുക്കുന്നേ? അത് മാത്രമല്ല വരുണേട്ടന് കൊടുത്തു കഴിഞ്ഞാലേ ചിലപ്പോൾ നമുക്കൊന്നും ഉണ്ടാവില്ല, നമ്മളാണ് ഗർഭിണികൾ, നമ്മളാണിത് കഴിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും എന്നാ ഇതിലിത്തിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ വെതറാം അല്ലേ എന്നും പറയാം. അത് ശരിയാ അത് ശരിയാ. അങ്ങനെ അതിൽ കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ഗീതു, അതേ എല്ലാവരും ഒന്ന് കണ്ണടച്ചേ, ആദ്യം ഞാൻ എൻ്റെ ഭർത്താവിന് കൊടുക്കട്ടെ, നമുക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്ന ആൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അതിൽ നിന്ന് കിള്ളിയിട്ട് ഗോവിന്ദനും കൊടുക്കുക. അപ്പോൾ ഗോവിന്ദ അത് വേണ്ട, കൊതിച്ച് പറവായ നിങ്ങൾ കഴിച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന് ഗോവിന്ദ് വായിൽ വെച്ച് കൊടുക്കുക. ഈ സമയം കഴിക്കാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുന്ന സമയത്ത് വിജയലക്ഷ്മി വരിക. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ എന്നും ഗോവിന്ദ്. അത് കേട്ടതും അതേ ഞാൻ എൻ്റെ പേരക്കുട്ടികളെ വിളിച്ചിട്ട് വന്നതാ, ഗീതു വിളിച്ച് ഓംലെറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി അയച്ചു തന്നപ്പോൾ തന്നെ ഞാനത് പറഞ്ഞു കൊടുക്കാനൊന്നും നിന്നില്ല, ഉണ്ടാക്കിക്കൊണ്ടിങ്ങ് പോന്നു. ദേ ഈ കാസറോൾ പാത്രം നിറയെ വെജിറ്റബിൾ ഓംലെറ്റാ. അത് കണ്ടതും നമ്മുടെ ഗീതുവിന് ഒരുപാട് സന്തോഷമായി. ഹായ്, അങ്ങനെയാണെങ്കിൽ ഇന്ന് പൊളിക്കും, എന്നാ പിന്നെ നമുക്കിത് കഴിക്കാം, ഇത് വരുണേട്ടനുകൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ആ അത് ശരിയാ, എന്തായാലും നമ്മളുണ്ടാക്കിയ ഇതുപോലെ അല്ല, അമ്മ ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റാ, അതുകൊണ്ട് ഇത് വരുണേട്ടന് കൊടുക്കാം എന്നും പറഞ്ഞ് രേഖ അത് മേടിക്കുക. അയ്യോ രേഖേച്ചി, നമ്മളിത് ഒളിപ്പിച്ചു വെച്ച കാര്യം വരുണേട്ടൻ അറിഞ്ഞാൽ മോശമാവില്ലേ? നീ പേടിക്കണ്ട രഞ്ജു, ആ കാര്യം ഞാൻ പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് രേഖ ആ ഓംലേറ്റ് പാത്രം മേടിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം രാധികയാണെങ്കിൽ ഗ്യാസ് കയറിയിട്ട് ആകെ വയറ് വിമിഷ്ടം കാണിച്ചുകൊണ്ടിരിക്കുക. ഷോ, എന്നാലും ഉള്ള ഓംലേറ്റ് മുഴുവനും തിന്ന് വയറ് മുഴുവനും ഗ്യാസ് കയറി. ഹാ അതെ, മൂന്ന് ഗർഭിണികൾക്ക് കിട്ടും പണി കൊടുക്കണമെന്നും പറഞ്ഞ് ഉള്ള ഓംലേറ്റ് മുഴുവനും വലിച്ചു വാരി തിന്നുമ്പോൾ വയറമ്മ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാവുമായിരുന്നോ? അതെ, എന്നാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. മൂന്ന് ഗർഭിണികൾക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കണമല്ലോ എന്നും വരുൺ. എന്താടാ നീ പറഞ്ഞു വരുന്നേ? അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും രേഖ ഓംലേറ്റും കൊണ്ട് വരിക. വരുണേട്ടാ. ആ എന്താ രേഖ? ദേ എന്നാ വരുണേട്ടനൊന്നും കഴിച്ചില്ലല്ലോ, ഇത് കഴിച്ചോ. അപ്പോൾ വരുണെന്ന് ഞെട്ടി. ഈശ്വര, ഇതാ പൊടി കലക്കി വെച്ച മാവ് കൊണ്ടുണ്ടാക്കിയതല്ലേ, ഇതെവിടുന്നാ? അത് ഓംലേറ്റ് ഒന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗോവിന്ദേട്ടൻ്റെ അമ്മ കൊണ്ടുവന്നതാ. അത് കേട്ടത് ഗോവിന്ദേട്ടൻ്റെ അമ്മയോ? അതെ, വിജയലക്ഷ്മി അമ്മ, പാട്ടുകാരി അമ്മ, പാട്ടുകാരി അമ്മയാണല്ലോ ഗോവിന്ദേട്ടൻ്റെ അമ്മ എന്നും രേഖ. അത് കേട്ടതും നിന്നോടാരാ അത് പറഞ്ഞത്? നാട്ടു നടപ്പനുസരിച്ച് ഗോവിന്ദേട്ടൻ തന്നെയാണല്ലോ അമ്മേ, ഇത് ഗോവിന്ദേട്ടൻ്റെ അമ്മ തന്നെയാണല്ലോ അമ്മേ വിജയലക്ഷ്മി അമ്മ.
അപ്പം പിന്നെ എന്നോടതാരും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറയാ. എന്നാ വരണേട്ടാ കഴിച്ചോ, ഒരു കാസ്ട്രോൾ പാത്രം നിറയെ ആ അമ്മ ഓംലേറ്റും കൊണ്ട് വന്നത് ഞങ്ങളുടെയൊക്കെ വാക്കുകളറിഞ്ഞ്. അതുകൊണ്ട് ദേ വരുണേട്ടന് ഞാൻ അതിൽ നിന്ന് കൊണ്ടുവന്ന. സത്യമായിട്ടും ഇത് വിജയലക്ഷ്മി അമ്മ കൊണ്ടുവന്നാണോ? അതേന്നേ, നിങ്ങളുണ്ടാക്കിയതാണോ അല്ലെങ്കിൽ മാവെങ്ങനെ ഒളിപ്പിച്ച് വെച്ച്? ഏ ഇല്ല വരുണേട്ടാ, ഞങ്ങളുണ്ടാക്കിയതല്ല. സത്യം പറയാലോ, മാവില്ലാത്ത സങ്കടത്തിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് വിജയലക്ഷ്മി അമ്മ ദൈവത്തെ പോലെ വന്നത്. അതാണ് യഥാർത്ഥ സ്നേഹം. എന്നാ പിടിക്ക് എന്നും പറയുക. എന്നാത്താ. അപ്പോൾ രാധിക വരുണിനെ തുറിച്ചു നോക്കുക. സാരമില്ലമ്മേ, വിശന്നിരിക്കുമല്ലേ, എനിക്ക് എൻ്റെ ഓംലേറ്റ് കൂടെ അമ്മ വെട്ടി വിഴുങ്ങിയില്ലേ, അപ്പം ഞാനും ഒത്തിരി കഴിക്കട്ടെ. എന്തായാലും ആര് കൊണ്ടുവന്നാലെന്താ, ഇത് തിന്നാനുള്ള സാധനമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ അതെടുത്ത് ഇങ്ങനെ കടിച്ച് കടിച്ച് ചവച്ച് തിന്നുക. ആ മരുന്ന് കലക്കിയ ഓംലേറ്റ് ആയിരുന്നു കേട്ടോ അത്. ഈ സമയം രാധിക വരുണിനെ തുറിച്ച് നോക്കിയിട്ട് താഴത്തേക്ക് ഇറങ്ങി ചെല്ലുക. അങ്ങനെ നമ്മുടെ ഗീതു അങ്ങ് അടുത്തല്ലോ, അതേ ആ ഇന്നാ നിങ്ങൾക്ക് ഞാൻ തന്നെ കിള്ളിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിള്ളുകയാണ്. അപ്പോൾ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് നിൽക്കുക. കണ്ണാ ഇങ്ങോട്ട് വാ എന്നും പറയുക നമ്മുടെ വിജയലക്ഷ്മി. അത് കേട്ടതും എന്നെ നിങ്ങളാരും വിളിക്കണ്ട കണ്ണേട്ടാ, ഇത് ശരിയല്ല കേട്ടോ, എന്നോട് വഴക്കിടില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ വഴക്കിടുന്നേ? എനിക്ക് നിന്നോടല്ല വഴക്ക്, ഇവരോടാ. ഇവരെന്തിനാ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്? ആ നമ്മുടെ ലച്ചുമോളെ അച്ഛമ്മയെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മയെ വിളിപ്പിച്ചത്. അച്ഛമ്മ വന്നാൽ എന്താ കണ്ണേട്ടാ കുഴപ്പം? അച്ഛമ്മ ഇവിടെ നിന്നോട്ടെ കണ്ണേട്ടാ. ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് പോകാനൊരുങ്ങ. ആ അപ്പൊ കണ്ണേട്ടൻ പറഞ്ഞതൊക്കെ വെറുതെയാ. കണ്ണേട്ടന് എന്നോട് ഒരു സ്നേഹവും ഇല്ല, നമ്മുടെ കുഞ്ഞിനോടും. അതുകൊണ്ടല്ലേ ഇങ്ങനെ പോകുന്നത് ദേഷ്യപ്പെട്ട്. ആര് പറഞ്ഞു ഞാൻ പോവാന്ന്, ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ ഗോവിന്ദ് ഇത് കേട്ടതും ഗീതുവും വിജയലക്ഷ്മിയൊക്കെ ചിരിക്കുക. ഈ സമയം ഗോവിന്ദും നമ്മുടെ രാധികയും പിന്നെ സോറി വിജയലക്ഷ്മിയും ഗീതുവും രഞ്ജുവും രേഖയൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്താണെങ്കിൽ പ്ലേറ്റിനകത്ത് ഓംലേറ്റ് വെച്ചതിന് ശേഷം വിജയലക്ഷ്മി ഒരെണ്ണം കിള്ളിങ്ങെടുത്തു. എന്നിട്ട് അത് ഗീതുവിന് വായിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഗീതു ആദ്യം അമ്മയുടെ മക്കൾക്ക് തന്നെ കൊടുക്ക് എന്ന് ഗീതു പറയുക. അത് കണ്ടുകൊണ്ട് രാധിക അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. രാധിക ഞെട്ടിപ്പോയി. എല്ലാത്തിനും കാരണക്കാരി ഇവളാ, ഇവളൊറ്റൊരുത്തി എന്ന് ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വിജയലക്ഷ്മി എഴുന്നേറ്റ് വന്നിട്ട് ഗോവിന്ദനെ നോക്കുക. അപ്പോൾ ഗോവിന്ദൻ എനിക്കെങ്ങും വേണ്ട എന്നും പറയണ. അതെന്താ കണ്ണേട്ടാ, കണ്ണേട്ടനും കഴിക്ക്, ദേ നമ്മുടെ ലച്ചുമോള് പറയുന്നുണ്ട് കണ്ണേട്ടനും കഴിക്കണമെന്ന്. അച്ഛനത് കഴിച്ചാലേ മോള് കഴിക്കുള്ളൂ എന്നാ പറയുന്നേ. അത് കേട്ടതും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവരുണ്ടാക്കിയതൊന്നും എനിക്കിഷ്ടമില്ല. അപ്പോൾ രാധികയ്ക്ക് ഭയങ്കര സന്തോഷമാവുക. ഈ സമയമാണെങ്കിൽ സാരമില്ല ഗീതു, അവൻ കഴിച്ചില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ കഴിക്കേ. അത് പറഞ്ഞാൽ പറ്റില്ല, അമ്മ കൊടുത്തേ എന്നും പറയുക. അപ്പോൾ ഗീതു വിജയലക്ഷ്മിയുടെ കൈ പിടിച്ച് ഗോവിന്ദന് നേരെ നീട്ടുക. പക്ഷെ ഗോവിന്ദ് മേടിച്ചില്ല. മേടിക്കാതെ വിജയലക്ഷ്മി ഇങ്ങനെ തുറിച്ചു നോക്കുക.
കഴിക്ക് കണ്ണേട്ടാ, ഇല്ലെങ്കിൽ നമ്മുടെ മോള് പിണങ്ങുവേ. ഗീതു വേണ്ട, കുഞ്ഞിനെ വെച്ചൊരു വിലപേശൽ വേണ്ട. ദേ അവന് കഴിക്കില്ല, ഇനി അവന് നീ വായിൽ വെച്ച് കൊടുക്ക് ഗീതു. അങ്ങനെ കൊടുത്താ അവൻ കഴിച്ചോളും. മുമ്പും ഇവൻ എന്നോട് പിണങ്ങിയിരിക്കുമ്പോൾ ഞാനുണ്ടാക്കിയ ഭക്ഷണം ഞാൻ എൻ്റെ കൈ കൊണ്ട് കഴിച്ചില്ലെങ്കിലും ഇവൻ ഇവൻ്റെ അച്ഛൻ വാരി കൊടുത്താൽ കഴിക്കും. അതുകൊണ്ട് നീ കൊടുക്ക്. അത് കേട്ടതും ഗോവിന്ദ് സങ്കടത്തോടെ അമ്മയെ നോക്കി. അതെ, അതൊക്കെ ഇപ്പോഴും ഓർത്തു വെച്ചിരിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ടാ ഗോവിന്ദ് നോക്കിയത്. ഈ സമയം ആ കിള്ളിയ പീസെടുത്ത് ഗീതു ഗോവിന്ദൻ്റെ വായിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് മേടിച്ച് കഴിക്കുക. അത് കണ്ടതും രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടി രാധിക ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം എല്ലാവരും വിജയലക്ഷ്മി അമ്മയുടെ ചുറ്റും കൂടി നിന്നിട്ട് വിജയലക്ഷ്മി അമ്മ എല്ലാവർക്കും വാരി കൊടുക്കുക. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും ഒക്കെ അത് വാങ്ങിച്ച് കഴിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് ആലോചിക്കുക, ഇവർ എങ്ങനെയായി ഇവരൊക്കെ സ്നേഹിക്കുന്നത്? സ്വന്തം ചോര അല്ലാഞ്ഞിട്ടും രേഖയെ പോലും ഇവർ സ്നേഹിക്കുക. ഇതൊക്കെ ഇവർക്ക് എങ്ങനെ കഴിയുന്നു? എന്നാ രാധികാമ്മയ്ക്ക് ഇതിനെ കൊണ്ടൊന്നും കഴിയുന്നില്ലല്ലോ. രാധികാമ്മയ്ക്ക് ഇഷ്ടം രാധികാമ്മയുടെ മോൻ്റെ കുഞ്ഞിനെ മാത്രമാ. എന്നാ വിജയലക്ഷ്മി അമ്മ അങ്ങനെയല്ല, അമ്മയ്ക്ക് എല്ലാവരെയും ഇഷ്ടമാ, എല്ലാവരെയും ഒരേപോലെ ഇവർ കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാരി വാരി കൊടുക്കുന്നുണ്ട് ഗോവിന്ദ്. അത് കണ്ട് സന്തോഷത്തോടെ നിറകണ്ണുകളോടെയും മുകളിലേക്ക് പോവുക. ഈ സമയം വരുൺ നമ്മുടെ രാധികയുടെ മുൻപിലിരുന്ന് ആ ഓംപ്ലേറ്റ് ഇരുന്ന് വെട്ടി വിഴുങ്ങുക. തിന്നടാ തിന്ന്, വയറ് നിറച്ച് തിന്നോ. എന്തായാലും അവരുണ്ടാക്കിക്കൊണ്ടെന്നല്ലേ. എന്താ അമ്മ ഇത്, വിശക്കുന്നോണ്ടല്ലേ ഞാനിത് കഴിച്ചത്. അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഗോവിന്ദേട്ടൻ അത് അവരുടെ നിന്ന് മേടിച്ച് കഴിച്ചില്ലല്ലോ, ഗീതു കൊടുത്തപ്പോഴല്ലേ കഴിച്ചത്. ഗീതു പറയുന്നത് കേട്ട് വേറെ വഴിയില്ലാതായപ്പോൾ കഴിച്ചതായിരിക്കും. ഇനി അതിൻ്റെ പേരിൽ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ എന്നൊക്കെ പറയണ ഈ സമയം വരുൺ, എനിക്കിതൊട്ട് സഹിക്കാൻ പറ്റാതാ. ആ വിജയലക്ഷ്മി ഒരിക്കലും ഇങ്ങോട്ട് കയറി വരരുതെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാ അവളിങ്ങോട്ട് കയറി വന്നു. ഇനി എൻ്റെ കണ്ണനോടുള്ള എൻ്റെ സ്നേഹമൊക്കെ അവൾ തട്ടിയെടുക്കും, അതുറപ്പാ. എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. ഗോവിന്ദ് വന്നതും, ഏട്ടാ, ഏട്ടൻ ഏട്ടൻ്റെ കൊച്ചിന് പേരിട്ടൂലേ, ലക്ഷ്മി എന്ന് ലച്ചു എന്നൊക്കെ കേട്ടല്ലോ. അത് കേട്ടതും രാധിക, നന്നായി കണ്ണാ, നന്നായി. ഞാൻ കരുതിയത് നിനക്കിഷ്ടം എന്നോടാന്നാ. എന്നാ ഇന്നലെ നിന്റെ അമ്മ നിന്നെ ഇട്ടേച്ച് പോയപ്പോ നീ ആ ഇന്നലെകളൊക്കെ മറന്നു അല്ലേ? ഞാനെന്തിനാ അതൊക്കെ മറക്കണം? അല്ല, എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അല്ല, ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും വിജയലക്ഷ്മി കൊണ്ടുവന്ന ഓംലേറ്റ് നീ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിച്ചതും അത് കണ്ട് നീ സന്തോഷത്തോടെ നിന്നതും ഒക്കെ ഞാൻ മനസ്സിൽ കണ്ടു, എല്ലാം ഞാൻ കണ്ടു. അത് കേട്ടതും അതിനെന്താ ഇത്ര തെറ്റ്? എൻ്റെ കുഞ്ഞ് ആഗ്രഹിച്ചു, അത് ഞാൻ കഴിച്ചു. എന്നാലും ഈ വീട്ടിൽ ജനിക്കാൻ പോകുന്ന നിന്റെ കുഞ്ഞിന് നീ അവരുടെ പേരിടാൻ പോവുകയാണല്ലേ? ആ കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് പോലും അറിയില്ല. അതിൻ്റെ ഒരു ഗീതുവിൻ്റെ ഒരു മണ്ടത്തരത്തിന് പേര് പറഞ്ഞു. അത് ഇത്ര വലിയ തെറ്റാണോ? പക്ഷേ പെൺകുട്ടിയാണെങ്കിൽ നീ എൻ്റെ പേരിടുമെന്നാണ് കണ്ണാ ഞാൻ കരുതിയത്. ഹാ, എന്തിന്? ഞാനെന്തിനാ നിങ്ങളുടെ പേരിടുന്നേ എന്നും ഗോവിന്ദൻ്റെ ചോദ്യം കേട്ട് രാധികാമ്മ ഞെട്ടിപ്പോയി. എന്താ കണ്ണാ നീ അങ്ങനെ ചോദിച്ചേ? ഹാ, എനിക്കതിൻ്റെ ഒരാവശ്യമില്ലല്ലോ. നിങ്ങളുടെ കുഞ്ഞിന്, അതായത് നിങ്ങളുടെ സ്വന്തം ചോരയുടെ കുഞ്ഞല്ലേ അങ്ങനെ ചെയ്യേണ്ടത്. വരുണിൻ്റെ കുഞ്ഞ്, രേഖയ്ക്കും വരുണിനും ജനിക്കുന്ന കുഞ്ഞിനാണ് നിങ്ങളുടെ പേരിടേണ്ടത്, അല്ലാതെ എനിക്കും ഗീതുവിനും ജനിക്കുന്ന കുഞ്ഞിനല്ല. അപ്പൊ ഞാൻ നിന്റെ കുഞ്ഞിൻ്റെ ആരുമല്ല കണ്ണാ എന്നും രാധികയുടെ ചോദ്യം. എൻ്റെ കുഞ്ഞിൻ്റെ ആരാ നിങ്ങൾ? എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, ഇത് മാത്രമല്ലേ നിങ്ങൾ പറയുന്നുള്ളൂ. എൻ്റെ പേരക്കുട്ടിന്ന് നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ല. അതാ രാധികാമ്മ രക്തം. നിങ്ങളാ താഴത്തേക്കൊന്ന് നോക്ക്. അവരെൻ്റെ ശത്രുവാണെങ്കിലും ആ പാട്ടുകാരി ആ 3 ഗർഭിണികളെയും ഒരേപോലെ സ്നേഹിക്കുകയും ഒരേപോലെ അവർക്ക് വാരിക്കൊടുക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുക. അതാ യഥാർത്ഥ സ്നേഹം. സ്വന്തം ചോരയല്ലാതിരുന്നിട്ടും രേഖയെ കൂടെ ചേർത്ത് പിടിച്ചിരിക്കുക. രേഖയുടെ അവരുടെ കൂടെ നിന്നുള്ള ആ സന്തോഷം കണ്ടപ്പോഴുണ്ടല്ലോ സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അങ്ങനെ അവരെല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ രാധികാമ്മേ? ഇല്ല, നിങ്ങൾക്കൊരു വേർതിരിവുണ്ട്. എൻ്റെ കുഞ്ഞ്, നിൻ്റെ കുഞ്ഞ്, നിങ്ങളുടെ കുഞ്ഞ്, മറ്റവൻ്റെ കുഞ്ഞെന്നും പറഞ്ഞോണ്ട്. എന്നാ ഗീതുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ആ എൻ്റെ കുഞ്ഞായിട്ട് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെ പേരക്കുട്ടിയായിട്ട് നിങ്ങൾക്കതിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ പേരിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും ഇത്തിരിയെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ ആ ഗർഭിണികൾക്ക് അത് കൊടുക്കാൻ നോക്ക്. അല്ലാതെ ഇവിടെ മാറി നിന്ന് കുശുമ്പും പുന്നായ്മയും വെച്ച് നടന്നാലുണ്ടല്ലോ പിന്നെ എല്ലാം ഈ പടിക്ക് പുറത്തായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഇത് കേട്ടതും അമ്മേ, ഗോവിന്ദേട്ടൻ നല്ല ദേഷ്യത്തിലാ. ഇന്നലെ വന്ന പാട്ടുകാരി അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കുമെന്നാ എൻ്റെ പേടി. ഇല്ലടാ, അതിന് ഞാൻ സമ്മതിക്കില്ല. അമ്മ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നേ? അമ്മ എന്തൊക്കെ ചെയ്താലും ഗോവിന്ദേട്ടൻ വിശ്വസിക്കില്ല. ഇനിയിപ്പോ അമ്മ സൂക്ഷിച്ചോ, ഈ വീട്ടിലെ അമ്മയുടെ സ്ഥാനം എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നേ. അതിന് ഞാൻ അനുവദിക്കില്ല. വർഷങ്ങൾക്ക് മുമ്പ് മാധവേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും വിജയലക്ഷ്മിയെ തള്ളിയിട്ട് ഞാൻ ആ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഞാൻ ഒരുപാട് മോഹങ്ങൾ മനസ്സിൽ കൊണ്ടാ. ആ മനസ്സിൽ കൊണ്ട മോഹങ്ങളെല്ലാം ഇനിയും തട്ടിയെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി ഇനിയും ഞാൻ പല കാര്യങ്ങൾ ചെയ്യും. ഇവന് എന്നോട് സ്നേഹമില്ല. ഇവൻ്റെ സ്നേഹം മുഴുവനും ഇവൻ്റെ ഭാര്യയോടാ. ആയിക്കോട്ടെ, എനിക്കതിലൊരു പരാതിയില്ല. പക്ഷെ ആ സ്നേഹം ഞാൻ അവസാനിപ്പിക്കും, എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കും. ഗീതു എന്ന് പറയുന്നവളെ അറയ്ക്കലിൽ നിന്നും ഞാൻ പുറത്താക്കും. എന്നിട്ട് ഗോവിന്ദനെ കൊണ്ട് ഞാൻ ഭ്രാന്ത് പിടിപ്പിക്കും. അമ്മ എന്തൊക്കെയാ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവന് ഭ്രാന്ത് പിടിച്ചലയുന്നത് എനിക്ക് കാണണം. എന്നെ വേദനിപ്പിച്ച അവൻ ഇനി ഒരിക്കലും സന്തോഷത്തോടെ ഇരിക്കരുത്. അതിന് ഞാൻ അനാർക്കലി ഇവിടെ വരുത്തും. അനാർക്കലിയെയോ? അനാർക്കലി ഇവിടെ വരുത്തിയിട്ട് എന്ത് കിട്ടാനാമ്മ എന്നും വരുൺ ചോദിക്കുക. നീ കണ്ടോ വരുൺ, ഈ രാധികാമ്മ മനസ്സിലൊന്ന് തീരുമാനിച്ചാ അത് തീരുമാനിച്ചതാ. ഈ രാധികാമ്മയുടെ തീരുമാനം എന്തായാലും നീ നോക്കി നിന്ന് കണ്ടോ.
നിനക്ക് മനസ്സിലാവും ഈ രാധികാമ്മ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. ഈ രാധികയുടെ മനസ്സിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്. ഞാൻ വിളിക്കാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് രാധിക അനാർക്കലിയെ വിളിക്കുകയാണ്. എന്തിനാണെന്നറിയാതെ വരുൺ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.